അമേരിക്കയിൽ ഒരു കിലോ അരി വാങ്ങാൻ എത്ര റുപ്യ നോക്കിയാലോ നമുക്ക്?
അതിന്റെ പിന്നെ നമുക്ക് ബാക്കി സാധനങ്ങളെ വിലയും കൂടി നോക്കാം.
വാ, നമ്മൾ അമേരിക്കയിലെ വാൾമാർട്ടിലുള്ളത്. ഫേമസ് ആയിട്ടുള്ള സൂപ്പർ മാർക്കറ്റ് ആട്ടോ ഇവിടുത്തെ. എല്ലാവരും വരുമ്പോൾ തന്നെ ഇവിടെ ഹലോവീന്റെ സെലിബ്രേഷൻ ആട്ടതാ. ഇതാണ് ഇവിടുത്തെ ഫ്രൂട്ട്സ്, പച്ചക്കറി, അങ്ങനത്തെ ഐറ്റംസിന്റെ സ്ഥലം.
നാട്ടിൽ 5 കിലോ ചിക്കൻ എന്ത് കൊടുക്കണം? ഇവിടെ $7 കൊടുക്കണം. മധുരക്കേങ്ങ അത്രേ $4 അത്ര ഒരു കിലോ.
400 റുപ്യ.
ഇതിന് ഏകദേശം 2.5 കിലോ ഉണ്ട്.
അത് ഏകദേശം ഒരു $4-ന്റെ അടുത്ത് ഉറുപ്പ്യന്റെ അടുത്ത്. എല്ലാ സാധനവും നമുക്ക് ഇവിടെ കിട്ടും. ഈ പാലിന് ഇവിടെ ഏകദേശം എത്ര റുപ്യാന്ന് അറിയോ? ദാ $3. അതും ഏകദേശം ഒരു 300 റുപ്യന്റെ അടുത്ത്. ഇവിടെ എന്ത് തൊട്ടാലും മുന്നൂറിലേ നിൽക്കുള്ളൂ. അതിൽ കുറെ പരിപാടിയില്ല. ഇത് അമേരിക്കയിൽ മാത്രമുള്ള ഒരു മൗണ്ടൻ ഡ്യൂ ആണ്. ഇതിനാകെ ഇവിടെ വരുന്നത് $1. ദാ, 2.5 കിലോ ബസ്മതി റൈസിന് എത്ര റുപ്യ വരുന്നത് വെച്ചാൽ ദാ $8. ഏകദേശം ഒരു 800 റുപ്യ അല്ലേ ഗായ്സ്? നമ്മളെ പ്രിയപ്പെട്ട കോക്കനട്ട് ഓയിലിന് ഇതാ ഇവിടെ $21-ന്റെ അടുത്ത് വരും. എത്ര റുപ്യ ആയി നമുക്കൊന്ന് നോക്കിയോ?
ഒരു $25 ഉണ്ടാവും.
നോക്കാം, നോക്കാം, നോക്കാം. ഇതാങ്ങി ബില്ല് ചെയ്യാം. പക്ഷേ കറക്റ്റ് $25-ന്റെ അടുത്ത് എത്തിയിട്ട് നമ്മള് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ ഗായ്സ്.